കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഏറ്റുമാനൂർ unit കുടുംബമേള ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു. കുടുംബസംഗമം എറണാകുളം മഹാരാജാസ് കോളേജ് മലയാളം വിഭാഗം മുൻ മേധാവി പ്രൊഫസർ എം.ജി. ബാബുജി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദേശീയമായ വളർച്ചയിൽ നമ്മുടെ പങ്ക് എങ്ങനെ വിനിയോഗിക്കാൻ കഴിയും എന്നുള്ള ചോദ്യം, നേരത്തെ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് നമുക്ക് തന്നെ മറുപടി കണ്ടെത്താൻ കഴിയും. നമുക്ക് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മേഖലകളിൽ സജീവമായി ഇടപെടുക, സജീവമായി ഇടപെടുക. ഏത് മേഖലകളാണോ നമുക്ക് താല്പര്യമുള്ള ഏത് മേഖലയാണ്. ചിലപ്പോൾ ഒരാൾക്ക് കൃഷിയിലായിരിക്കും, ഒരാൾക്ക് ഏതെങ്കിലും കൈത്തൊഴിൽ മേഖലയിലായിരിക്കും, ഒരാൾക്ക് എഴുത്തിൻ്റെയും വായനയുടെയും ഒക്കെ മേഖലയിലായിരിക്കും. അങ്ങനെയുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമ്മുടെ അഭിരുചികൾക്കിണങ്ങുന്ന ഏത് മേഖലയും അതിൽ ആരോഗ്യമുള്ളിടത്തോളം നമ്മുടെ സേവനങ്ങളെ അർപ്പിക്കുകയും
KSSPU unit president Sally P John അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം എം.എസ്. ചന്ദ്രൻ, യൂണിയൻ നേതാക്കളായ K K. Soman, P P. Gopi, M. Baburaj, S. Radhakrishnan, K N. Somadasan, I C. Susan, S. Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘടനയുടെ സാഹിത്യ മാസിക നെല്ലിക്കയുടെ പ്രകാശനം Collegiate Education Retired Deputy Director Professor P V. Sasi നിർവഹിച്ചു. അംഗങ്ങളുടെ കലാപരിപാടികളും കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും സ്നേഹവിരുന്നും നടന്നു. I4U news, Ettumanoor.